വൈ എസിൻ്റെ നേതൃത്വത്തിൽ സാന്ത്വന കേന്ദ്രം തുറക്കാൻ വേണ്ടി കാത്തിരുന്ന ലക്ഷോപലക്ഷം ആളുകൾ ഈ കണ്ണൂർ ജില്ലയിലുണ്ട്. കാരണം അത് ഉണ്ടാക്കുന്ന റിസൾട്ട്, അത് മനുഷ്യന് കൊടുക്കുന്ന സഹായങ്ങൾ, സൗകര്യങ്ങൾ, സാന്ത്വനങ്ങൾ മറ്റൊന്നിനോടും വിയോജിക്കാൻ സാധിക്കാത്ത രീതിയിൽ പടർന്നു പന്തലിച്ച വളരെ വലുതായ ഗുണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മനസ്സ് ഇന്ന് ഒരു തൃപ്തി അടയുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന സാന്ത്വനം നാട്ടിൽ പ്രാവർത്തികമാകുമ്പോഴുണ്ടാകാവുന്ന ഒരു ആത്മവിശ്വാസം, മനുഷ്യ മനസ്സിന് ലഭിക്കുന്ന ഒരു സാന്ത്വനം, അത് വളരെ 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 വലുതാണ്. ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ തങ്ങൾ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത വലിയ സേവനങ്ങൾ, ഈ നാടിനും നാട്ടാർക്കും അദ്ദേഹം ചെയ്ത വിശാലമായ സേവനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്, മറക്കാൻ സാധിക്കാത്തതാണ്. അത്രയേറെ സേവനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് വലിയ പ്രസ്ഥാനങ്ങൾ കോഴിക്കോട് പോയി ഞാൻ നേരിൽ കണ്ടപ്പോൾ എനിക്ക് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെയും ഒരു മനുഷ്യന് സൃഷ്ടിപരമായ കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തെ സേവിക്കാൻ സാധിക്കുമോ എന്ന് ഞാനന്ന് ആശങ്ക പ്രകടിപ്പിച്ചു. അവിടെ ഉണ്ടായ മനുഷ്യ സഹജമായ പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും മറുമരുന്നുമായി കാത്തിരിക്കുന്ന വലിയ പ്രസ്ഥാനങ്ങൾ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. തങ്ങൾക്കല്ലാതെ മറ്റൊരാളെയും ഞാൻ ഇതിന് പകരക്കാരനായി കണ്ടിട്ടില്ല. കേരളത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു കൂട്ടായ്മയുടെ കേന്ദ്രമാണ്. അതിന് ഉത്തരം കാണാൻ കാന്തപുരം ഉസ്താദിന് മാത്രമേ സാധിക്കൂ. എല്ലാ ആളുകളുടെയും മുമ്പിൽ ഒരു വലിയ ഹൃദയത്തിൻ്റെ വിശാലമായ ഔദാര്യവും സ്നേഹവുമായി കാത്തിരിക്കുന്ന ഒരു വലിയ മനുഷ്യൻ നമ്മുടെ നാടിൽ അപൂർണമാണ്, നമ്മുടെ നാട്ടിൽ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയങ്കരനായ കാന്തപുരം തങ്ങളുടെ ആയുസ് പടച്ചവൻ നീട്ടി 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 ഈ നാടിൻ്റെ മനസ്സ് തൊട്ടറിഞ്ഞുകൊണ്ട് അതിനോട് പ്രതികരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്. ഈ പ്രായത്തിലും ഓടിച്ചാടി ആളുകളെ കണ്ട് ജനങ്ങളെ സംതൃപ്തമാക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ വലിയ കഴിവുണ്ടല്ലോ, അത് വളരെ വളരെ അപൂർവമാണ്. ഒരു പക്ഷേ ദൈവത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം, ദൈവം കൽപ്പിച്ചതായിരിക്കാം, അത് കാന്തപുരം ഉസ്താദിലൂടെ നമ്മുടെ നാടിന് ലഭിക്കാനായിരിക്കാം വിധി. എന്നാൽ പോലും നമുക്കെല്ലാം സന്തോഷിക്കാൻ സാധിക്കുന്ന ഒരു സുദിനമായി കണ്ണൂർ ജില്ലാ എസ് വൈ എസ് സാന്ത്വന കേന്ദ്രം ഇവിടെ ഇന്ന് തുറക്കുകയാണ്. തങ്ങളെക്കുറിച്ച് പറയാൻ, ഉസ്താദിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. വിദേശത്ത് പോയിടത്തൊക്കെ അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഞങ്ങളൊക്കെ നിരവധി കേട്ടതാണ്. നിരവധി സമ്മേളനങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് ആദരവോടെ സംസാരിക്കുന്നത് ഞാനൊക്കെ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മഹത്വം, അദ്ദേഹത്തിൻ്റെ വലിമ, അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിശാലത, അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ ഔദാര്യം, അദ്ദേഹത്തിൻ്റെ മനുഷ്യ മനസ്സ്, അദ്ദേഹത്തിൻ്റെ മനുഷ്യ മനസ്സ്, ഇതെല്ലാം ജനങ്ങൾ വർണ്ണിക്കുമ്പോൾ സത്യത്തിൽ എനിക്കൊക്കെ രോമം എടുത്ത് പിടിക്കാറുണ്ട്. അങ്ങനെയുമുണ്ട് ഈ രാജ്യത്ത് ജന്മങ്ങൾ എന്ന് പറയുമ്പോൾ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് നമുക്കൊക്കെ ഉണ്ടാകാവുന്ന വികാര വിചാരങ്ങൾ വളരെ വളരെ വലുതാണ്. ഞാൻ വലിയൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല, ഒരുപാട് ആളുകൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട്, എനിക്കും പരിപാടികളുണ്ട്. അതുകൊണ്ട് ഇന്നിവിടെ തുറന്നത് മനുഷ്യൻ്റെ ആത്മാവിനെ കണ്ടെത്തുന്ന ഒരു വലിയ സ്നേഹത്തിൻ്റെ കേന്ദ്രമാണ് സാന്ത്വന കേന്ദ്രം. എല്ലാ തലങ്ങളിലും പാവപ്പെട്ട ആളുകൾക്ക് വലിയ രീതിയിലുള്ള സഹായങ്ങൾ ലഭ്യമാകുന്ന ഒരു വലിയ കേന്ദ്രം. അതിവിടെ തുറക്കുന്നതിന് മുമ്പ് തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ വരുമ്പോൾ എന്നോടൊപ്പം രണ്ടുപേർ നടന്നു വന്നിരുന്നു. അവർക്കത് അറിയേണ്ടുന്നത് ഇത് തുറന്നില്ലേ, ഇത് അടുത്ത ദിവസം പ്രവർത്തിക്കുമോ എന്നാണ്. അപ്പം അന്വേഷിച്ചപ്പോൾ ദിവസങ്ങളായി അവർ കാത്തിരിക്കുന്ന ഒരസുഖം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ പ്രതീക്ഷയോടെ ആൾ കാത്തിരിക്കുകയാണ്. കാന്തപുരം ഉസ്താദിൻ്റെ ഈ മഹത്തായ സ്ഥാപനം തുറന്നു കിട്ടാൻ ദിവസങ്ങളായി ആഴ്ചകളായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ ആയിരങ്ങളാണ്. അതൊക്കെ അപൂർവതയിൽ അപൂർവമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞങ്ങൾ ഞാനൊക്കെ പ്രാർത്ഥിക്കുന്നു, പ്രിയപ്പെട്ട തങ്ങൾക്ക് എല്ലാ ആയുസ്സും എല്ലാ ദൈവത്തിൻ്റെ എല്ലാ ആയുസ്സും അദ്ദേഹത്തിന് കട കൈ കൈ കയ്യിൽ കൊടുക്കാൻ, അദ്ദേഹത്തിന് കൈമാറാൻ ഈയിടെ വരുത്തട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലൂടെ അദ്ദേഹത്തിനത് ലഭ്യമാകട്ടെ എന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്. വികാര വിചാരങ്ങൾ എല്ലാ ആളുകൾക്കുമുണ്ട്. ആ വികാര വിചാരങ്ങളൊക്കെ പ്രാവർത്തിക ജീവിതത്തിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും മുമ്പിൽ അതൊക്കെ മാറ്റിവെക്കേണ്ടി വരും. അങ്ങനെ മാറ്റിവെക്കുമ്പോൾ ചില ആളുകൾക്കൊരു എക്സെപ്ഷൻ ഉണ്ട്, അത് മാറ്റാൻ പറ്റാത്ത ആളുകൾ. അതിൽ ഒന്നാണ് കാന്തപുരം ഉസ്താദ്. അദ്ദേഹത്തെ മറ്റുള്ളവരോട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത വിധം മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും അദ്ദേഹം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. ആ വ്യത്യസ്ത മനസ്സിൻ്റെ ഉടമസ്ഥന് പടച്ചവൻ ആയുസിൻ്റെ പാരമ്പ പാരമ്യത്തെ പാരമ്യത്തിൽ അദ്ദേഹത്തിന് ആയുസ് കൊടുക്കാൻ ദൈവത്തിന് സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. കാണാനും ഈ വലിയൊരു ചടങ്ങിൽ പങ്കെടുക്കാനും ഉസ്താദിനെ കുറിച്ച് നല്ല വാക്ക് രണ്ട് വാക്ക് സംസാരിക്കാനും കിട്ടിയ അവസരം എൻ്റെ പൊതുജീവിതത്തിലെ ഏറ്റവും സുഖകരമായ ദിവസങ്ങളായി സമയമായി ഞാനതിനെ കാണുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.